malappuram ത്തെ അതിജീവിതയുടെ പരാതിയിൽ രണ്ടാം ദിവസവും F I R ഇടാതെ police. ഇരുപത്തിനാല് മണിക്കൂർ പൂർത്തിയായിട്ടും കേസ് രജിസ്റ്റർ ചെയ്യാത്തതോടെ രാവിലെ പൊന്നാനി police സ്റ്റേഷനിൽ നേരിട്ടെത്തി അതിജീവിത പരാതി നൽകി. തുടർ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് അഭിഭാഷകർ അറിയിച്ചു. അതേസമയം താൻ നുണപരിശോധനയ്ക്ക് തയ്യാറാണെന്നും പരാതി ഇല്ലാതാക്കാനാണ് വ്യാജാരോപണങ്ങൾ ഉയർത്തുന്നതെന്നും പരാതിക്കാരി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
malappuram ത്തെ എസ് പിയും ഡിവൈഎസ് പിയും സി ഐയും ചൂഷണം ചെയ്ത പരാതിക്കാരിയുടെ പരാതിയിൽ ഇതുവരെയും F I R register ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇന്നലെ രാവിലെ എട്ടരയോടുകൂടിയാണ് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ഉൾപ്പെടെയുള്ള മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർക്കും അടക്കം യുവതി പരാതി നൽകിയത്. പക്ഷേ ആ പരാതിയിൽ ഇന്ന് രാവിലെ ആയിട്ടും F I R register ചെയ്യാത്തത് കൊണ്ടാണ് ഇന്ന് രാവിലെ പരാതിക്കാരി നേരിട്ട് പൊന്നാനി police സ്റ്റേഷനിലെത്തി പരാതി നൽകിയത്. പക്ഷേ ആ പരാതിയിലും മൊഴിയെടുക്കുന്നതിന് വേണ്ടി police തയ്യാറായില്ല. റെസിപ്റ്റ് വാങ്ങി തിരിച്ചു പോയിക്കോളൂ എന്ന് പറയുന്ന നിലപാടാണ് സ്വീകരിച്ചത്. പ്രാഥമിക അന്വേഷണം നടത്തിയതിന് ശേഷം F I R register ചെയ്യാം എന്ന നിലപാടാണ് ആ police സ്വീകരിച്ചത്. പക്ഷേ ഇത് തീർത്തും നിയമവിരുദ്ധമാണ്. കാരണം ത്രീ സെവൻറ്റി സിക്സ് കോഗ്നിസിബിൾ ആയതുകൊണ്ട് തന്നെ പരാതി കിട്ടിയ ഉടൻ തന്നെ F I R register ചെയ്യുകയും അതിനുശേഷം നടപടി സ്വീകരിക്കുകയും എന്നുള്ളതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഉണ്ടായ ആരോപണങ്ങളിലെല്ലാം പരാതി കിട്ടിയതിന് പിന്നാലെ F I R register ചെയ്യുന്ന രീതിയായിരുന്നുവെങ്കിൽ ഇത് മുതിർന്ന police ഉദ്യോഗസ്ഥർക്കെതിരായതുകൊണ്ട് തന്നെ അങ്ങനെയൊരു നിലപാടിലേക്ക് പോണ്ടതില്ല എന്ന് police തീരുമാനിക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ മറ്റൊരു സംഭവം മറ്റൊരു ഭാഗത്തെ നടക്കുന്നത് പരാതിക്കാരിയായ സ്ത്രീ എന്തോ മോശപ്പെട്ട സ്ത്രീയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള വലിയൊരു ഗൂഢമായ ശ്രമം ഈ police സേനയുടെ ഭാഗമായി പലരിൽ നിന്നും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഇന്നലെ ആ മുൻ പൊന്നാനി സി ഐ ആയ വിനോദ് പരസ്യമായി ഈ സ്ത്രീക്കെതിരെ രംഗത്ത് വന്നത്. ഈ സ്ത്രീ ആ ഹണി ട്രാപ്പുമായി ബന്ധപ്പെട്ടും മറ്റു രീതിയിൽ ആളുകളിൽ നിന്ന് പണം തട്ടുന്നതുമായി ബന്ധപ്പെട്ടുമുള്ള ഒരു വ്യക്തിയാണ് എന്ന് പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുകയുണ്ടായി. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് police ഉദ്യോഗസ്ഥർക്കെതിരായി ഉയർന്ന ഗൗരവമുള്ള ഈ പരാതിയിൽ ഇതുവരെയും F I R register ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായ ഒരു കാര്യം. എന്തായാലും താനവിടെ പോയിട്ടില്ല എന്ന നിലപാട് സി ഐ വിനോദ് സ്വീകരിക്കുന്നു. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ലെന്ന് ഡി വൈ എസ് പി ബെന്നിയും പറയുന്നു. ഇത് പൂർണ്ണമായും കെട്ടിച്ചമച്ചതാണെന്ന് എസ് പി സുജിത് ദാസും പറയുന്ന സാഹചര്യത്തിൽ ഇനിയിപ്പോൾ എന്തായിരിക്കും നടപടി എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്.